കോഴിക്കോട് കോർപ്പറേഷനിൽ ഇനി നമ്മൾ പരിചയപ്പെടുന്ന സ്ഥാനാർത്ഥിയെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും സുപരിചിതയായ മുഖമാണ്. ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ നേടിയ സ്ഥാനാർത്ഥിയാണ്. പ്രത്യേകിച്ച് വയനാട് പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ച എൻ ഡി എ സ്ഥാനാർത്ഥിയെ മത്സരിച്ച നവ്യ ഹരിദാസ് ഇപ്പോൾ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയാണ്. അവർ തുടർച്ചയായി മൂന്നാമത്തെ തവണയാണ് കാരപ്പറമ്പ് ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഡിവിഷനിൽ വന്ന് സർപ്രൈസ് സ്ഥാനാർത്ഥിയായി വന്ന് ഈ ഡിവിഷൻ പിടിച്ചടക്കിയ ശേഷം പിന്നീട് അങ്ങോട്ട് ഈ ഡിവിഷൻ കഴിഞ്ഞ രണ്ട് തവണ മറ്റൊരു മുന്നണിക്കും അവർ വിട്ടുകൊടുത്തിട്ടില്ല. ഇത്തവണത്തെ പ്രതീക്ഷകളുമായി നവ്യ ഹരിദാസ് കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. ഈ പ്രതീക്ഷ പങ്കുവയ്ക്കുമ്പം തന്നെ ഇന്നലെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് ഫലം ഇന്നലെ പുറത്തു വന്നു. വലിയ ഒരു മുന്നേറ്റമാണ് ബി ജെ പിക്കും എൻ ഡി എ മുന്നണിക്കും ഉണ്ടായിട്ടുള്ളത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്? ആ ഫലം ഇവിടെ കോഴിക്കോട് കോർപ്പറേഷനിൽ സ്വാധീനിക്കുമോ എന്നുള്ളതാണ്.
വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് കനത്ത ആരോപണങ്ങളായിരുന്നു എൻ ഡി എക്കെതിരെ ഇന്ത്യ മുന്നണി പടച്ചുവിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് എല്ലാവരെയും പിന്തള്ളിക്കൊണ്ട് ഇതുവരെ ഇല്ലാതിരുന്ന തരത്തിലേക്ക് വലിയ മുന്നേറ്റം എൻ ഡി എക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. ഇതേ രീതിയിൽ തന്നെ, ഇതേ ട്രെൻഡ് തന്നെ നമ്മുടെ ഈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അപ്പോൾ Kozhikode corporation B J P B J പിയുടെ സ്വപ്നം എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് ഡിവിഷനുകൾ പിടിച്ച് ഇത്തവണ ഭരണം പിടിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ബീഹാർ ട്രെൻഡ് ഇവിടെയും അനുകൂലമായി വരും. അങ്ങനെ കോഴിക്കോട് കോർപ്പറേഷൻ പിടിക്കാൻ കഴിയുന്നതാണോ?
ബീഹാറിൽ ഇത്രത്തോളം മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ബി ജെ പി മുന്നേറുമെന്ന് പറയുമ്പോഴും അതിനെ അവഗണിച്ചുകൊണ്ട് നിലനിർത്തിയിരുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ കോഴിക്കോട് കോർപ്പറേഷനിൽ വളരെ ആസൂത്രിതമായിട്ട് ഞങ്ങൾ ഓരോ വാർഡും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഇലക്ഷനിൽ ഏഴ് സ്ഥലങ്ങളിൽ വിജയിക്കുവാനും ഇരുപത്തിരണ്ട് ഇടങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താനും വളരെ നേരിയ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള വാർഡുകളുമാണ് കോർപ്പറേഷനിലുള്ളത്. അപ്പോൾ ഈ തവണ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്ന വാർഡുകളിലെല്ലാം തന്നെ ഒന്നാം സ്ഥാനത്തെത്താൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷ മുൻനിർത്തിക്കൊണ്ടാണ് ഇലക്ഷൻ വർക്ക് നടക്കുന്നത്. ഇന്നലെ വന്ന ബീഹാർ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രത്യാശ നൽകുന്ന ഒരു ഫലം കൂടിയാണ്.
സാധാരണ ഒരു ടെക്കിയിൽ നിന്നാണ് നേരെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൽ നിന്നാണ് നവ്യ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം ഇവിടെ സജീവമായി പ്രവർത്തിക്കുന്നു. ഇത്തവണ അറിയേണ്ടത് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥി ആണോ എന്നുള്ളതാണ്. മേ അതായത് മൂന്ന് പേരെ നമ്മൾ കാണുന്നുണ്ട്. നമ്പിടി നാരായണനുണ്ട്, ഒപ്പം തന്നെ റനീഷുണ്ട്, നവ്യുണ്ട്. മൂന്ന് പേരും പാർലമെൻ്ററി പാർട്ടി ലീഡർമാരായിട്ടുള്ളവരാണ്. ഇതിലാരാണ് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥി?
അത് പ്രഖ്യാപിക്കാനായിട്ടില്ല. ബി ജെ പി സംബന്ധിച്ചിടത്തോളം എഴുപത്തി ആറ് വാർഡുകളുടെയും പ്രഖ്യാപനം വന്നിട്ടില്ല. ഇന്നൊരു കോർ കമ്മിറ്റി കൂടിയുണ്ട്. അതിനുശേഷം നാളെയെ ബാക്കി വാർഡുകളുടെ കൂടെ പ്രഖ്യാപനം വരും. അപ്പോൾ അതിലേക്ക് ഇതിനേക്കാളും മികച്ച മറ്റ് ചില സ്ഥാനാർത്ഥികളെ കൂടെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതായത് ബി ജെ പിയുടെ അവസാന ഘട്ട ലിസ്റ്റ് വരുമ്പം വലിയൊരു സർപ്രൈസ് എൻട്രി ഉണ്ട്,
തീർച്ചയായിട്ടും
അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കാരപ്പറമ്പ് ഡിവിഷനിൽ എങ്ങനെയാണ് വോട്ട് തേടി ഇറങ്ങി തുടങ്ങിയോ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
അതല്ല, ക്ഷമിക്കണം, വോട്ട് തേടി ഇറങ്ങി തുടങ്ങി ആ സമയത്ത് ഉള്ള ജനങ്ങളുടെ പ്രതികരണം എന്താണ്?
കാരപ്പറമ്പ് വാർഡ് മുൻപുണ്ടായിരുന്ന ഘടനയല്ല ഇപ്പോൾ. ഡീലിമിറ്റേഷൻ്റെ ഭാഗമായിട്ട് വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിൽ മുറിച്ചു മാറ്റപ്പെട്ടിട്ടുള്ള ഒരു വാർഡ് കൂടിയാണ്. അപ്പം മുൻപുണ്ടായിരുന്ന ആളുകളെല്ലാം ഞങ്ങളിപ്പോൾ ചെന്ന് കാണുന്നത്. പക്ഷേ എല്ലാ ഭാഗത്തും ചെല്ലുന്ന സമയത്ത് വളരെ നല്ല രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒന്നാം സ്ഥാനം നിന്നിരുന്ന പല ബൂത്തുകളും വെട്ടിമാറ്റി മറ്റ് പല വാർഡുകളിലേക്കും വിഭജിച്ച് നൽകിയിട്ടുണ്ട്. വളരെ തന്ത്രപരമായിട്ടുള്ള ഡീലിമിറ്റേഷനാണ് കാരപ്പറമ്പ് വാർഡിലൊക്കെ നടത്തിയിട്ടുള്ളത്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെയേറെ മുന്നേറ്റം വരുത്താൻ സാധിക്കുമെന്നുള്ളത് ഇന്നലെ രണ്ട് ദിവസമായി ഞങ്ങൾ പ്രചരണ രംഗത്തുണ്ട്. ആ പ്രചരണ രംഗത്തെ അനുഭവങ്ങളിലൂടെ വ്യക്തമാവുന്നുണ്ട്.
ഈ വാർഡ് വിഭജനത്തിൽ വെട്ടിമുറിച്ച് മാറ്റി എന്ന് പറയുമ്പോൾ ചെറിയൊരു ആശങ്ക ബി ജെ പിക്ക് ഉണ്ടോ?
ഒരിക്കലുമില്ല. വെട്ടിമാറ്റി എന്ന് പറയുമ്പോഴും ഞങ്ങളുടെ വാർഡ് തേടി പിടിച്ചുകൊണ്ടുള്ളൊരു യാത്രയായിരുന്നു. പല ഭാഗങ്ങളിലും ഇത് ഒരു സ്ക്വയർ ഷേപ്പിലൊന്നും അല്ല വെട്ടി മാറ്റിയിട്ടുള്ളത്. പല ഭാഗങ്ങളിലും വെട്ടി മാറ്റി കൂട്ടിച്ചേർക്കപ്പെടുകയും ചില ഭാഗങ്ങളിൽ ഐലൻഡ് പോലെ ഈ വാർഡുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത പല വാർഡ് വോട്ടുകളും ഈ ഭാഗത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ടൊക്കെ ബി ജെ പിയെ പരാജയപ്പെടുത്തണം എന്നുള്ള ആസൂത്രിതമായിട്ടുള്ള ഭാഗമായി നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഡീലിമിറ്റേഷൻ നടന്നിട്ടുള്ളത്. പക്ഷേ അതിനെയൊക്കെ മറികടക്കാനുള്ള പ്രാപ്തി ഇന്ന് ഈ ഭാഗത്ത് ബി ജെ പിക്കുണ്ട്.
ആ സംഘടനാ സംവിധാനത്തിലേക്ക് കോഴിക്കോട് കോർപ്പറേഷനിൽ ബി ജെ പി എത്തി,
എല്ലാ വാർഡുകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്.
എന്തായാലും ഇനിയിപ്പോൾ കൂടുതൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഏത് രീതിയിലായിരിക്കും പ്രവർത്തനം?
ഗൃഹസമ്പർക്കത്തിനാണ് ഞങ്ങൾ മുൻ മുൻഗണന കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് വരെ കോർപ്പറേഷനിൽ നടത്താൻ സാധിക്കാതിരുന്ന വികസന മുരടിപ്പിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ബി ജെ പി അധികാരത്തിലെത്തിയാൽ വരാൻ പോകുന്ന വികസനത്തെ വികസന കാഴ്ചപ്പാട് ജനങ്ങളുടെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഇലക്ഷൻ വർക്കാണ് ഞങ്ങൾ നടത്തുന്നത്.
നവ്യ വലിയ പ്രതീക്ഷയിലാണ്. അവർ ഇങ്ങനെ വോട്ട് തേടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗൃഹസമ്പർക്കത്തിനിടയിലാണ്, അതിനിടയിലാണ് പ്രതികരിച്ചത്. അവർ വലിയ പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. കാരപ്പറമ്പ് ഡിവിഷൻ വാർഡ് വിഭജനം നടത്തിയെങ്കിലും ഇത്തവണയും പിടിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഒപ്പം കോഴിക്കോട് കോർപ്പറേഷനിലും ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഒരു ട്രെൻഡ് ഇവിടെയും ഉണ്ടാകുമെന്നുള്ളത് അവർ വ്യക്തമാക്കുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.